Hi, Beaka Education നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ. അതിനു മുൻപായി Beaka Education എന്താണെന്ന് അറിയണ്ടേ? അറിയണം. നേരെ പോയി നിങ്ങൾ വെബ്സൈറ്റ് സെർച്ച് ചെയ്തോളൂ. Website, our website, then email, phone number. Okay, ഇനി കോഴ്സുകളിലേക്ക് വരാം. ബീക്ക ചെയ്യുന്ന കോഴ്സുകൾ എന്ന് പറയുന്നത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഡിപ്ലോമ ഇൻ മോണ്ടിസോറി ആണ്. നിങ്ങൾക്കറിയാം, മോണ്ടിസോറി കോഴ്സ് ഇന്ന് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കല്യാണം കഴിഞ്ഞവര്, കുട്ടികളായവർ, പലവിധ കാരണങ്ങൾ കൊണ്ട് നാം എവിടെ ഫുൾ സ്റ്റോപ്പ് ചെയ്തോ അവിടുന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങളുടെ കരിയർ കൊണ്ടുപോകാം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ age is just a number only. എവിടെയാണോ നിങ്ങൾക്ക് പഠിക്കണമെന്ന് തോന്നുന്നത് ആ സമയത്ത് പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകൂ, ജീവിതം സുന്ദരമാക്കിയെടുത്തോളൂ. All the best. So Beaka Education നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത് ഒന്ന് diploma in Montessori, number 2 Beaka 1-to-1 learning, number 3 parenting sessions. ഇതിൽ നമ്പർ 1 കൂടുതൽ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്. എല്ലാ മാസവും പുതിയ പുതിയ ബാച്ചുകൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് അഡ്മിഷൻ എടുത്തിട്ട് ക്ലാസ്സുകൾ ആരാണ് നടത്തുന്നത്? ഡെഫിനറ്റ്ലി കേരളത്തിലെ നമ്പർ 1 എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അറിയാമല്ലോ ഏതാണെന്ന്? Seed international. Seed international ആണ് നിങ്ങൾക്ക് ഓൺലൈനായി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ എന്ന് തന്നെ പറയാം, ഏത് മൂലയിൽ ഇരുന്നാലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. റെക്കോർഡഡ് വേർഷൻസ് എല്ലാത്തിനും ലഭ്യമാണ്. എല്ലാ ക്ലാസ്സുകളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് സമയത്തിരുന്ന് കാണാം. എത്ര ഒഴിവ് സമയങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി യൂട്ടിലൈസ് ചെയ്യാം, സെറ്റ് ചെയ്യാം. ഓക്കെ, ബാക്കി വിവരങ്ങൾക്ക് please message or contact the number. Already number നേരത്തെ ഞാൻ കാണിച്ചു, ഇപ്പോഴുണ്ട്. Number 2 Beaka 1-to-1 learning. ഇത് പേഴ്സണലൈസ്ഡ് ട്യൂഷനാണ്, അഥവാ ഇൻഡിവിജ്വൽ ട്യൂഷൻ. പഠന പ്രയാസമുള്ളവരോ ഇല്ലാത്തവരോ, ഇച്ചിരി പഠിച്ചു പക്ഷേ വെക്കേഷൻ ആകുമ്പോഴത്തേനും മക്കളൊക്കെ മറക്കത്തില്ലേ, അപ്പൊ ഒന്നുകൂടെ നമുക്ക് ബെറ്റർ ചെയ്യാം എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ പോന്നോളൂ. Just call the number. Okay, English, Malayalam, math, ഈ മൂന്ന് വിഷയങ്ങൾ ഫൗണ്ടേഷൻ മുതൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ, മേ ബി ഒരു 5 to 10 വയസ്സ്, 10-11 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളുടെ ഫൗണ്ടേഷൻ അങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ കല്ലിട്ട് അങ്ങോട്ട് ഉറപ്പിക്കാം. ഒരു വീടിന് തറ കിട്ടുമ്പോൾ ബെസ്റ്റ് ആയിരിക്കണ്ടേ? സെയിം തന്നെയാണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും. നെക്സ്റ്റ് പാരന്റിങ് ആണ്. ഞാനൊരു പേരന്റാ, നിങ്ങളൊരു പേരന്റാണ്, എല്ലാവരും പേരൻസ് ആണ്. നമുക്കൊക്കെ കുട്ടികളുണ്ട്. ദൈവമേ, ഈ ഒരു വെക്കേഷൻ സമയം കുട്ടികൾ വീടെടുത്തിട്ട് മറിക്കുന്ന സമയമാണ്. എന്ത് ചെയ്യും, അവരെ എങ്ങനെ മാനേജ് ചെയ്യും? അവരുടെ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന സമയത്ത് അടങ്ങിയിരിക്കില്ല, കേൾക്കില്ല, ഒത്തിരി പ്രയാസങ്ങൾ മക്കൾക്കുണ്ട്. ഈ ഒരു വെക്കേഷൻ സമയം അല്ലാതെ മക്കളെ മാനേജ് ചെയ്യാനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഫ്രീ വെബിനാർസ്, ഫ്രീ ക്ലാസ്സുകൾ, ഫ്രീ പാരന്റിങ് സെഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാം. Call the number or message the Number. Okay, so ഇനി നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായി ഞങ്ങളുടെ ചാനലിൽ ഞാൻ വരുന്നു. So please subscribe our channel. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, കൂടെ നിൽക്കൂ. Thank you so much. See you in the next video. Bye.